ഓരോ മലയാളിയും ഞെട്ടലോടെ പേടിയോടെ കാണേണ്ടതാണ് ഈ എഫ് ഐ ആറിനെ കുറിച്ചുള്ള വാർത്തകൾ. ഒന്ന് ആലോചിച്ച് നോക്കുക, Rahul മാങ്കൂട്ടത്തിനെതിരെ പത്ത് പരാതികൾ എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ പല മാധ്യമങ്ങളും പറഞ്ഞു. ആ എഫ് ഐ ആറിന്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അതിൽ അഞ്ച് പരാതികൾ Rahul മാങ്കൂട്ടത്തിലിന് അനുകൂലമാണ്. അതായത് Rahul മാങ്കൂട്ടത്തിലിന്റെ ജീവിതം തകർക്കാൻ റിനി അടക്കമുള്ളവർ ശ്രമിക്കുന്നു, ഹണി അടക്കമുള്ളവർ ശ്രമിക്കുന്നു, അവർക്കെതിരെയാണ് പരാതികൾ. അഞ്ചെണ്ണം, പത്തിൽ അഞ്ചെണ്ണം, ഒന്നോ രണ്ടോ എണ്ണം ഒരു ന്യൂട്രൽ ടോണിലുള്ളത്. എന്നിട്ട് അത് വെച്ചാണ് Rahul മാങ്കൂട്ടത്തിനെതിരെ വ്യാജ വ്യാപകമായ പരാതികളുണ്ടെന്ന് പറയുന്നത്. പകൽ വെളിച്ചത്തിൽ ഒരു ചെറുപ്പക്കാരനെ ഇല്ലാതാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ ബഹുജന പ്രതിരോധം, സാമൂഹിക മാധ്യമങ്ങളിലെ പ്രതിരോധം ഉണർന്നു വരണം. നിങ്ങളടക്കമുള്ള നല്ല ഡിജിറ്റൽ മീഡിയ ഇതിന്റെ സത്യം ജനങ്ങളെ അറിയിക്കണം. പാവപ്പെട്ട സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള വലിയൊരു ഗൂഢാലോചനയാണ് ഇവിടെ നടക്കുന്നത്. എനിക്ക് Rahul മാങ്കൂട്ടത്തിനോട് ഒരു വ്യക്തിപരമായ സൗഹൃദവും ഇല്ല. പക്ഷേ കൺമുമ്പിൽ ഇത്രയും വലിയ അനീതി നടക്കുമ്പോൾ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നമുക്കൊന്നും പിന്നീട് നീതി കിട്ടാൻ അർഹതയില്ല. നാളെ നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ ഇതേപോലെ ജയിലിൽ നിന്ന് വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്, ജീവിത തകർച്ചയിൽ നിന്ന് വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ആ എഫ് ഐ ആറിന്റെ കോപ്പി ഞാൻ അയച്ചു തരാം. റിനിക്കെതിരെയും ഹണിക്കെതിരെയും അടക്കമുള്ള പരാതികൾ Rahul മാങ്കൂട്ടത്തിനെതിരെ എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്ന പച്ചയായ കള്ളത്തരം.
ശ്രീ Rahul Easwar, അതുപോലെ തന്നെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ നിലവിൽ പരാതിക്കാർ ഇരകളെന്ന് പറയുന്ന ആരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല, പരാതി കൊടുത്തിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ ചില രാഷ്ട്രീയ കക്ഷികളും അതുപോലെ ചില വ്യക്തികളുമാണ് ഈ ഇടപെടൽ നടത്തിയിരിക്കുന്നത്, പരാതി കൊടുത്തിരിക്കുന്നത്.
ഇതാണ് എന്റെ ഏറ്റവും വലിയ കള്ളത്തരം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ നാട്ടിൽ നടക്കുന്ന കള്ളത്തരത്തിന്റെ എക്സ്റ്റെന്റ്. പ്രഗ്നന്റ് ആയി എന്ന് പറഞ്ഞ ആ പെൺകുട്ടി എവിടെ? അപ്പം മീഡിയയിൽ പേര് വരാനും ബിഗ് ബോസിൽ സ്ഥാനം കിട്ടാനും റീച്ച് കൂട്ടാനും വേണ്ടി ചില ആൾക്കാർ പരാതിയും വ്യാജ പരാതിയും ആരോപണമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പ്രഗ്നന്റ് ആയി എന്ന് പറയുന്ന കുട്ടി എവിടെ? ഇന്നലെ തന്നെ ഒരു വാർത്ത താങ്കൾ ശ്രദ്ധിച്ചു കാണും. നമുക്ക് എ എന്നും ബി എന്നും ആ പെൺകുട്ടികളെ വിളിക്കാം. എ എന്ന കുട്ടി പ്രഗ്നന്റ് ആയി അബോർട്ടായി. ബി എന്ന കുട്ടിയെ എ സഹായിച്ചു, അവളെയും കൂടെ അബോർട്ട് ചെയ്യിച്ചു എന്നൊക്കെ.
അതെ.
എന്തൊരു കോമൺ സെൻസിന് നിരക്കുന്ന സാധനങ്ങൾ വേണ്ടേ? രണ്ട് ക്രൈംബ്രാഞ്ച് അടക്കം അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനുമുള്ളിൽ ഈ വിവരങ്ങൾ കിട്ടി. എങ്ങനെ കിട്ടി? രണ്ട് പേര് പറയുന്ന അനൗദ്യോഗികമായി വിവരങ്ങൾ കിട്ടിയെന്നാണ്. എങ്ങനെയാണ് ഒരാൾ അനൗദ്യോഗികമായി പ്രഗ്നന്റ് ആവുന്ന വിവരം കിട്ടുന്നത്? സി, ഇത് ആ പരാതിയിൽ തന്നെ Rahul മാങ്കൂട്ടത്തിന് അനുകൂലമായ പരാതിയിൽ പറഞ്ഞതുപോലെ മറ്റൊരു നമ്പിനാരായണനാകും Rahul Mamkootathil. അത് നമുക്ക് തടയണം. അത് Rahulനോടോ കോൺഗ്രസ് പാർട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. ഈ നാടിൽ നാളെ ബി ജെ പിക്കാർക്ക് സംഭവിക്കും, കോൺഗ്രസ്സുകാർക്ക് സംഭവിക്കും, സി പി എംകാർക്ക് സംഭവിക്കും, ഈ വിളിക്കുന്ന താങ്കൾക്കും എനിക്ക് സംഭവിക്കും.
നിലവിൽ താങ്കൾ ആദ്യം തന്നെ പ്രതികരിച്ചതുപോലെ ഏഹ് വളർന്നു വരുന്ന ഒരു യുവ രാഷ്ട്രീയക്കാരൻ, ഒരു ചെറുപ്പക്കാരൻ, അപ്പോൾ അത് തളർത്താൻ വേണ്ടി, അതിനെ മുളയിലെ നുള്ളിക്കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമായിട്ട് ഇതിനെ കരുതുന്നുണ്ടോ?
ഈ പച്ചയ്ക്ക് കേരളത്തിന്റെ അടുത്ത അല്ലെങ്കിൽ കേരളത്തിന്റെ വരും കാലഘട്ടത്തിൽ അടുത്തൊരു ഇരുപത്തഞ്ച് വർഷത്തിൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയും പൊട്ടൻഷ്യലും ഉള്ള ഒരാൾ Rahul Mamkootathil.
ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഭാവി ഇരുപത്തഞ്ചോ മുപ്പതോ വർഷങ്ങൾ കഴിഞ്ഞ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി മാറാൻ പൊട്ടൻഷ്യൽ ഉള്ള ആൾക്കാരാണ്. നമുക്കെല്ലാം അറിയുകയും ചെയ്യാമല്ലോ. ആ എന്താ ഉറങ്ങിക്കിടന്ന കോൺഗ്രസിനെ ഉണർത്തിയെടുത്തത് ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെയാണ്. ഈ തിരുവിതാംകൂറുകാരനായ നായര് പയ്യനെ പാലക്കാട്ട് മുപ്പത് ശതമാനത്തോളം മുസ്ലിം വോട്ടുകൾ അടക്കം കൊണ്ട് വിജയിപ്പിക്കാൻ ഷാഫിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും കഴിയുന്നത് കേരളത്തിന്റെ മതസൗഹാർദ്ദ പാരമ്പര്യമാണ്, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യമാണ്.
അതെ,
സി ഇത്രയും എല്ലാവർക്കും സ്വീകാര്യനായ ആളെ പരമാവധി വലിച്ചു താഴെയിടാനും വ്യാജ കഥകളിലൂടെ അപവാദങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്താനും സാധിക്കുന്നത് നമ്മുടെ നാട്ടിലെ വൃത്തികെട്ട മാധ്യമ രീതികളാണ്. ഇപ്പം ചില മാധ്യമങ്ങൾ പേരെടുത്ത് പറയുന്നില്ല, കാര്യം ഈ മാധ്യമങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളാണ്. രാഹുലിനെതിരെ പീഡന പരാതി എന്നൊക്കെയായി. ഹേയ്, പീഡനം എവിടെ നിന്ന് വന്നു ഇതിനകത്ത്? കൺസെന്റോടുകൂടിയല്ലേ സെക്സ് നടന്നത്, പിന്നെ എങ്ങനെയാ പീഡനമാവുന്നത്? കള്ളത്തിന്റെ മേൽ കള്ളത്തിന്റെ മേൽ കള്ളം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ ആക്രമിക്കുകയാണ്. മറ്റൊരു നമ്പിനാരായണനെ ഉണ്ടാക്കാൻ നമ്മൾ ഒരു കാരണവശാലും സമ്മതിക്കരുത്.
ഈ എഫ് I ആറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. അത് മാധ്യമങ്ങളിലൂടെ വന്നത് ഇങ്ങനെയായിരുന്നു. എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, സമൂഹ മാധ്യമങ്ങളിലൂടെ പെൺകുട്ടികളെ നിരന്തരം ശല്യം ചെയ്യുക, ഗർഭഛിദ്രത്തിനായി നിർബന്ധിച്ച് സന്ദേശം അയക്കുക, ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ തന്നെയാണ് കുറ്റങ്ങളായി രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പരാതിക്കാരി ഇരയെന്ന് പറയപ്പെടുന്ന ആൾ പരാതി കൊടുത്തില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീ ആയിരിക്കുമെന്നുള്ള രീതിയിലാണ് പരാതി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അല്ലാതെ മൊഴി കൊടുക്കാൻ ഇതുവരെയും ഈ യുവതി തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതിയിട്ട എഫ് I ആറിന്റെ വിശദാംശങ്ങളാണ് ഈ അവസരങ്ങളിൽ പുറത്തു വരുന്നത്. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് ഈ എഫ് I R സമർപ്പിച്ചത്. പരാതി നൽകിയിട്ടുള്ള അഞ്ച് പേരും കേസിലെ മൂന്നാം കക്ഷികളാണ് എന്നുള്ളതാണ് മറ്റൊരു വശം. ഇവർക്ക് ആർക്കും തന്നെ കേസിൽ നേരിട്ട് ബന്ധം പോലുമില്ല. സംസ്ഥാന പോലീസ് മേധാവിക്ക് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറ്റം ചുമത്തി മുഖ്യമന്ത്രിക്ക് അടക്കം പോയിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമാണ് ഈ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് രാഹുലിനെതിരെ കേസെടുക്കുക, അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഗുരുതരമായ നടപടികൾ, ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് സ്ഥാപിക്കാനായി സാധിക്കുക? ഇപ്പോൾ രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത് B N S seventy eight bar two, മുന്നൂറ്റി അൻപത്തി ഒന്ന്, പോലീസ് ആക്ട് വൺ ട്വന്റി എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്, എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണം ഉന്നയിച്ച യുവതി ഗർഭഛിദ്രം നടത്തിയത് ബംഗളൂരുവിലെ ആശുപത്രിയിൽ വെച്ചാണെന്നുള്ള വിവരമടക്കം കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിന്റെ ചില സൂചനകളെന്ന രീതിയിൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ആശുപത്രിയിൽ നടക്കം വിവരം ശേഖരിക്കാൻ ക്രൈംബ്രാഞ്ച് യാത്ര തിരിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന് പറയുന്നു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ പ്രത്യേക സംഘമാണ് ഇതിനുവേണ്ടി അന്വേഷണം നടത്താനായി എത്തിയിരിക്കുന്നത്. അങ്ങനെ ആശുപത്രി വാർഡിന് മുന്നിൽ നിന്നുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് രാഹുലിനെതിരെ കുരുക്ക് മുറുക്കാനായിട്ടുള്ളൊരു നീക്കം തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഉഭയസമ്മത പ്രകാരമാണ് അവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നത്. ഇരുവരും ചേർന്ന് അങ്ങനെ ഒരു ഗർഭം അലസിപ്പിച്ചു എന്നിരിക്കട്ടെ, അതിൻ്റെ തെളിവുകൾ പുറത്തു വരാത്ത പക്ഷമോ അതിൽ പരാതിക്കാരി പരാതി കൊടുക്കാത്ത പക്ഷമോ എങ്ങനെയാണതൊരു പീഡനമായി മാറുന്നത്. പീഡന പരാതി എന്ന രീതിയിൽ, ലൈംഗിക പീഡനം, ലൈംഗിക ചൂഷണം എന്ന രീതിയിലൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ വാർത്ത വരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ വസ്തുത. പുറത്തു വന്ന ശബ്ദരേഖകളുടെ ആധികാരികത അടക്കം ഇനി പരിശോധിക്കേണ്ടതുണ്ട്. അതിനുശേഷം ഈ ശബ്ദങ്ങളുടെ ഉടമയെ കണ്ടെത്തി അവരുടെ മൊഴിയെടുത്തല്ലാതെ ഇനി ഒരു മുന്നോട്ട് പോക്കില്ല. ഇതുവരെയും ഈ ഒരാഴ്ച പിന്നിട്ട സാഹചര്യത്തിൽ അവർ നേരിട്ട് പരാതി കൊടുക്കാത്തത് കൊണ്ട് ഈ കേസ് നിലനിൽക്കില്ല എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ പറയുന്നത്. അവർ നേരിട്ട് പരാതി കൊടുത്താൽ മാത്രമേ ഈ അന്വേഷണ സംഘത്തിന് ഈ കേസുമായി മുന്നോട്ട് പോകാനാവൂ. അതല്ല എങ്കിൽ കോടതിയിൽ അത് കീറിയെറിയുക എന്നതല്ലാതെ മറ്റ് മാർഗങ്ങളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുവരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള സ്ത്രീകൾ ആരും തന്നെ പരാതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. നടി റിനിയാൻ ജോർജ് ആയിക്കോട്ടെ, ഇതുവരെയും ഒരു പരാതി കൊടുത്തിട്ടില്ല, പേര് പോലും എടുത്തു പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. അവർ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ച് മറ്റ് യുവ നേതാക്കളെ അടക്കം ആക്ഷേപിക്കുന്നു. ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് പരാതികളിൽ പ്രധാനമായി പറയുന്ന ചില വസ്തുത എന്ന് പറയുന്നത് അതിൽ ഒന്ന് രണ്ടെണ്ണം ചുവടെ കൊടുക്കുകയാണ്. അതിൽ തന്നെ മനസ്സിലാക്കാനായി നമുക്ക് സാധിക്കുന്നത് ഒരു യുവ നേതാവിനെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇല്ലാത്ത ഒരു വ്യാജ കേസ് കെട്ടിച്ചമയ്ക്കുകയാണെന്ന് അത് കൃത്യമായ ഒരു അന്വേഷണം നടത്തണമെന്നുമാണ് നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറയുന്നത് ഡി ജി പിക്ക് കിട്ടിയിരിക്കുന്ന പരാതിയാണ്. അതായത് പ്രധാനപ്പെട്ട നാല് വിഷയങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം കണ്ടെത്തണമെന്ന ആവശ്യമാണ് ഡി ജി പിയോട് ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതായി ഒന്നാമത് പറയുന്നത് ഈ പറയുന്ന ഫോൺ സംഭാഷണം, അത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാകണം. രണ്ടാമതായി റിനി ആൻ ജോർജ് ഈ ചാറ്റ് നടത്തിയെന്ന് പറയുന്നെങ്കിൽ ആ ചാറ്റിന്റെ ഫുൾ ഹിസ്റ്ററി അത് പോലീസിന് കൈമാറാൻ തയ്യാറാവുക. അതോടൊപ്പം തന്നെ ട്രാൻസ്ജെൻഡർ യുവതി ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു, അവർക്ക് നുണപരിശോധന അതിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് നുണയാണോ അല്ലയോ എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിലായി ഹണി ഭാസ്കർ സമൂഹ മാധ്യമങ്ങളിലൂടെ രാഹുലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു വന്നു. ഹണി ഭാസ്കറിന്റെ ചാറ്റും അത് പുറത്തു വരേണ്ടതാണ്. അതുവരെ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന് പറയാൻ ആർക്കും തന്നെ അധികാരമില്ല എന്നുള്ളത് കൃത്യമായി പറയുന്നു. ഒപ്പം തന്നെ എടുത്തു പറയുന്ന ഒരു വിഷയമുണ്ട്. Please don't spoil a man's life with media fabricated proof and accusations. Please don't create another Nambi Narayanan. അതായത് മറ്റൊരു നമ്പി നാരായണനെ നമുക്കിനി ഇവിടെ വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലും പരാതിയുടെ അടിസ്ഥാനത്തിലും മാത്രമേ മുന്നോട്ട് പോകാവൂ. ഒരിക്കലും കെട്ടിച്ചമച്ചൊരു കേസുമായി പോലീസോ സർക്കാരോ മുന്നോട്ട് പോകരുത് എന്നാണ് ഇതിലാവശ്യപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം. ഇനി മറ്റൊരു പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ പുറത്തു വന്നിരിക്കുന്ന കോൾ റെക്കോർഡുകളൊക്കെ തന്നെ അത് കെട്ടിച്ചമച്ചതാണെന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടിയും എഡിറ്റിംഗ് ടൂൾസിന്റെ സഹായത്തോടു കൂടിയും നിർമ്മിച്ചെടുത്തതായിരിക്കും. ഇതൊക്കെ തന്നെ പൂർണ്ണമായും ഫാൾസ് അലിഗേഷൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു മനുഷ്യന്റെ മാനസികമായും ശാരീരികമായും ഒക്കെ തന്നെ അയാളെ തളർത്താനും അയാളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കാനും പറ്റുന്ന രീതിയിൽ അദ്ദേഹത്തെ മോ കളങ്കപ്പെടുത്തും, ഒപ്പം തന്നെ സാമ്പത്തിക നഷ്ടവും ഇതുമൂലം ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഈ ആരോപണ വിധേയ ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു പരാതിയാണ് മറുഭാഗത്ത് വരുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനടക്കമുണ്ടാകുന്ന നഷ്ടം അത് നികത്താൻ കഴിയില്ല. അതിനുള്ള മറു നീക്കം നടത്തണം, ശക്തമായ അന്വേഷണം നടത്തണമെന്ന ആവശ്യം തന്നെയാണ് ഈ പരാതിയിലും ഉന്നയിച്ചിരിക്കുന്നത്. സമാനമായ അഞ്ചോളം പരാതികൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ പരാതികളുടെ ഒക്കെ തന്നെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം വ്യാജമാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് വലിയ തോതിൽ അലയടിക്കുന്നത്.